സിത്തു നേരെ പോയത് ലൈബ്രറിയിലേക്കാണ്. എന്തോ കുറച്ച് സമയം ഒറ്റയ്ക്കിരിക്കാൻ തോന്നി അവൾക്ക്. ആരെയും നോക്കാതെ മുന്നോട്ട് നടന്നവൾ ലൈബ്രറിയിൽ എത്തിയതും കണ്ടു ദൂരെ ഒരു ബെഞ്ചിലിരിക്കുന്ന അപ്പുവിനെ. അവളുടെ ചുണ്ടിൽ അവനായി ഒരു പുഞ്ചിരി മുട്ടിട്ടു. എന്നാൽ അവളെ കണ്ടവൻ്റെ ചുണ്ടിൽ മുഴുവൻ ഒരു പുച്ഛഭാവമായിരുന്നു. സിത്തു തൻ്റെ അടുത്തേക്ക് എത്താറായതും അപ്പു അടുത്ത് നിൽക്കുന്ന ശ്വേതയുടെ തോളിലായി മെല്ലെ കൈവച്ച് അവളുടെ ബുക്കിലേക്ക് നോക്കി എന്തോ സംശയം ചോദിക്കും പോലെ അവളോട് സംസാരിക്കുമ്പോൾ സിത്തു അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി അവൻ്റെ അടുത്തുള്ള മറ്റൊരു ബെഞ്ചിലായിരുന്നു. അവൾ തൻ്റെ അടുത്ത് ഇരിക്കുന്നത് അറിയതും അവനൊന്നുകൂടെ ശ്വേതയുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. സിത്തുവിനാണെങ്കിലും ഇങ്ങോട്ട് വരണ്ടായിരുന്നു എന്നായിട്ടുണ്ട്. അത്രയടുത്ത് അപ്പു ഇരിക്കുന്നറിഞ്ഞതും ഒരു പുഞ്ചിരിയോടെ അവനെ നോക്കി ശ്വേത. ആ ചിരിയിലെന്തോ വശപ്പിശക് തോന്നിയവൻ അവളിൽ നിന്ന് കുറച്ച് നീങ്ങിയിരുന്നു. ആര്യൻ, എനിക്ക് തന്നോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. കുറച്ച് ദിവസമായി മനസ്സിലിങ്ങനെ എനിക്ക് തന്നെ അത് പിന്നെ I think I am in love with you Aryan. കുറച്ച് നാണത്തോടെ ശ്വേത പറയുന്നത് കേട്ട് അപ്പു ഞെട്ടി നിൽക്കുകയാണ്. എങ്കിൽ സിത്തുവിനാകെ ദേഷ്യം കൊണ്ട് വിറച്ചു നിൽക്കുകയായിരുന്നു. താൻ ആലോചിച്ച് പറഞ്ഞാൽ മതി, ഞാൻ എൻ്റെ മനസ്സിലുള്ളതങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. ശ്വേത പറഞ്ഞൊരു ചിരിയോടെ എഴുന്നേറ്റ് അവനെ തിരിഞ്ഞു നോക്കി പോകുമ്പോൾ ആര്യനും സിത്തുവും പരസ്പരം നോക്കി. ഇവളിത് മനുഷ്യനെ പിടിച്ചു തിന്നു. സിത്തുവിൻ്റെ മുഖത്ത് കാണുന്ന ദേഷ്യം കണ്ട് അറിയാതെ പറഞ്ഞു പോയി അപ്പു. അവനെ അത്രയും കലിപ്പിച്ച് നോക്കി സിത്തു ലൈബ്രറിയിൽ നിന്നിറങ്ങി പോകുമ്പോൾ ഇവൾക്ക് ഇതിന് മാത്രം ദേഷ്യം വരാൻ എന്താ ഇവിടെ ഉണ്ടായതെന്നൊരു ചിന്തയായിരുന്നു അവനിൽ. സീത വന്നത് മുതലാ എനിക്കൊരു ആശ്വാസമൊക്കെ തോന്നുന്നത്. അല്ലെങ്കിൽ ഞാൻ ഈ സമയമൊക്കെ ഓരോന്നാലോചിച്ച് കരഞ്ഞിരിക്കുകയായിരിക്കും. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നിടയിൽ സിന്ധു പറയുമ്പോൾ മുട്ടക്കറിക്കുള്ള ഉള്ളി വാട്ടുന്ന സീത ഒന്ന് തിരിഞ്ഞു നോക്കി പുഞ്ചിരിച്ചു. ഇവിടെ വന്നത് മുതൽ പറയാൻ തുടങ്ങിയ വിശേഷങ്ങൾ 2 ദിവസം കഴിഞ്ഞിട്ടും തീർന്നിട്ടില്ല. വീട്ടിലെയും നാട്ടിലെയും കാര്യവും പ്രേമിച്ച് നടന്നും ഒളിച്ചോട്ടവും എല്ലാം വാ തുറതെ പറഞ്ഞു കൊണ്ടിരിക്കുന്നവളോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നി സീതയ്ക്ക്. തൻ്റെ ഇക്ക എന്നാ വരുന്നേ? 2 വർഷമായില്ലേ പോയിട്ട്? സീത ഒരു ചിരിയോടെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചു. അറിയില്ല, വരുന്നു ഒന്നും പറയാറില്ല സീതയെ. കഴിഞ്ഞ തവണ വന്നത് എങ്ങനെയാണെന്നറിയോ സീതയ്ക്ക്? ഞാൻ മാർക്കറ്റിലേക്ക് പോയി തിരിച്ചു വന്നപ്പോൾ ഉണ്ട് മുറ്റത്ത് ബാഗും പിടിച്ച ആൾ നിൽക്കുന്നു. ഞാനങ്ങില്ലാണ്ടായിപ്പോയി. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആൾ പെട്ടെന്ന് ഇങ്ങനെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ കിട്ടുന്നൊരു ഫീലില്ലേ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പുഞ്ചിരിയുടെ സിന്ധു അത് പറയുമ്പോൾ സീതയിലും തെളിഞ്ഞൊരു പുഞ്ചിരി. അധികമൊന്നും സംസാരിക്കാത്ത സീതയും വാതോരാതെ സംസാരിക്കുന്ന സിന്ധുവും വ്യത്യസ്ത സ്വഭാവമാണെങ്കിലും വല്ലാത്തൊരടുപ്പം രണ്ടുപേർക്കുമിടയിലും പെട്ടെന്ന് തന്നെ ഉണ്ടായി. പെട്ടെന്ന് ജനലിൽ ചാരി വെച്ച് സിദ്ധു ഫോൺ റിങ് ചെയ്തതും പരസ്പരം രണ്ടുപേരും ആ ഫോണിലേക്ക് നോക്കി. സീതേ, ഇക്കയാ, എൻ്റെ കയ്യിൽ ചപ്പാത്തി മാവാണ്, ആ ഫോണൊന്നെടുത്ത് ജനലിൽ ചാരി വെക്കൂ, വീഡിയോ കോളാണ്. സീത ഫോൺ ചാരി വെച്ച് കോളെടുത്ത് മാറി നിന്നു. ഹായ് ഇക്കൂസ്, മാവ് കുഴച്ചുകൊണ്ട് തന്നെ സിന്ധു വിളിച്ചതും എൻ്റെ മുത്ത് എന്തെടുക്കുവാ? അവളുടെ ഇക്കയുടെ കൊഞ്ചിയുള്ള ചോദ്യം കേൾക്കെ ഒരു ചിരിയോടെ സിന്ധു ആ ഫോണിലേക്കൊന്ന് നോക്കി. ഞാൻ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുവാ, ഇക്കു ഡ്യൂട്ടിക്ക് പോകാനായില്ലേ? അവൾ അവനെ നോക്കി ചോദിച്ചതും പോവാൻ നിൽക്കുവാ, അപ്പോഴാ എൻ്റെ മുത്ത് എനിക്ക് ഇന്നത്തെ കോട്ട തന്നില്ലല്ലോ എന്ന് ഓർത്തത്. അപ്പോൾ വിളിച്ചതല്ലേ, വേഗം തന്നേ. ഇന്ന് എവിടെയാ, ചുണ്ടിലാണോ അതോ കവിളിലോ? ഒരു ചിരിയോടെ ചോദിക്കുന്നതിനെ നോക്കി കണ്ണുകൊണ്ട് മിണ്ടല്ലേ എന്ന് കാണിക്കുന്നുണ്ട് സിന്ധു. പക്ഷേ അങ്ങേര് നിൽക്കുന്നവരെ തൊട്ട് മനസ്സിലാവുന്നുമില്ല. സിന്ധു ഒരു ചമ്മലോടെ സീതയെ നോക്കി. ചിരി കടിച്ചു പിടിച്ച് സീത നിൽക്കുന്നത് കണ്ടതും കണ്ണു കൂർപ്പിച്ച് ഫോണിലേക്ക് നോക്കി സിന്ധു. വേഗം താ, ഒരെണ്ണം മതി, ബാക്കി വന്നിട്ട്.
അപ്പുറത്തുള്ളവൻ ധൃതിയിൽ പറഞ്ഞതും സിന്ധു മുട്ടക്കറിയായി, ഞാനിപ്പോൾ വരാം. ഗ്യാസ് ഓഫ് ചെയ്ത് വേഗം അടുക്കളയിൽ നടന്നു സീത. എന്താ ഇക്ക, സീത അടുത്തുണ്ടെന്ന് ഞാൻ കണ്ണുകൊണ്ട് കാണിച്ചില്ലേ, മനസ്സിലാവില്ല അത്? മനുഷ്യനെ നാണം കെടുത്താൻ ഞാനിനി എങ്ങനെ സീതയുടെ മുഖത്ത് നോക്കും? സിന്ധു അവനെ നോക്കി ദേഷ്യത്തോട് ചോദിച്ചു. അതിനെന്താ എൻ്റെ സിന്ധുക്കുട്ടാ, അവരും കല്യാണം കഴിച്ച് അകന്ന് താമസിക്കുന്നതല്ലേ, അവർക്ക് മനസ്സിലാവും. എന്നേക്കാൾ കൂടുതൽ റൊമാൻസ് ആയിരിക്കും ചിലപ്പോൾ അവരുടെ ഭർത്താവ്. അയാൾ പറഞ്ഞതും സിന്ധുവും ഒന്ന് ചിരിച്ചു. ഞാനൊരു 100 തവണ ഇക്കയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, എങ്കിലും ഇതുവരെ സീത അവളുടെ ഭർത്താവിനെ കുറിച്ച് ഒന്നും പറഞ്ഞില്ലല്ലോ എന്നോർത്തു സിന്ധു. പിന്നെയും എന്തൊക്കെയോ അവർ രണ്ടുപേരും സംസാരിച്ചു. സിന്ധു ഫോൺ കട്ട് ചെയ്ത് ചപ്പാത്തി പരത്തുമ്പോഴാണ് സീത അടുക്കളയിലേക്ക് വന്നത്. സീതയെ നോക്കാൻ ചെറിയൊരു മടി വന്നെങ്കിലും ഇക്ക പറയും പോലെ സീതയും ഭർത്താവും ഇതുപോലെയൊക്കെ സംസാരിക്കുന്നുണ്ടാവും എന്നൊരു ചിന്തയിൽ അവളെ നോക്കി പുഞ്ചിരിച്ചു സിന്ധു. സീത ഗ്യാസ് ഓൺ ചെയ്ത് നോൺ സ്റ്റിക്ക് പാൻ വെച്ച് അത് ചൂടായതും സീത പരത്തി വെച്ച ചപ്പാത്തിയിൽ ഒന്നെടുത്ത് അതിലേക്ക് ഇട്ടു. ഇത് ഞാൻ ചെയ്തോളാം സീതേ, സിന്ധു പറഞ്ഞതും അവളെ നോക്കിയൊന്ന് കണ്ണ് ചിമ്മി കാണിച്ച് സീത ചപ്പാത്തി മറിച്ചിട്ടു. സീത ഇതുവരെ തൻ്റെ ഹസ്ബൻഡിനെ കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ, എങ്ങനെയാള്? സിന്ധു ചോദിച്ചതും ചപ്പാത്തി കാസ്ട്രോളിലേക്കിട്ട് അടുത്ത ചപ്പാത്തി പാനിലേക്കിട്ടു. എങ്ങനെയാളെന്ന് ചോദിച്ചാൽ എന്താ പറയാ, ഒരു രാവണൻ. സ്നേഹമുള്ള, സ്നേഹത്തേക്കാൾ കൂടുതൽ ദേഷ്യവും വാശിയും മുന്നിൽ നിൽക്കുന്ന ഒരു രാവണൻ. ഒരു ചിരിയോടെ സീത പറയുമ്പോൾ അവളുടെ കണ്ണിലും മനസ്സിലും ആ മുഖം മാത്രം നിറഞ്ഞു നിന്നു. അത്രയും നേരം ഇല്ലാത്തൊരു തെളിച്ചം സീതയുടെ മുഖത്ത് നിമിഷ നേരം കൊണ്ട് വന്നതും സിന്ധു അവളെ ഒരു അത്ഭുതത്തോടെ നോക്കിയിരുന്നു പോയി. കോളേജിൽ നിന്നും വന്നത് മുതൽ മുഖവും വീർപ്പിച്ച് നടക്കുകയാണ് സിദ്ധു. അവനോടൊന്നും മിണ്ടാനോ അവനെ അടുക്കളയിൽ സഹായിക്കാനോ ഇതുവരെ അവൾ ചെന്നിട്ടില്ല. അവളുടെ ദേഷ്യം അറിയുന്നുണ്ടെങ്കിലും അതൊന്നും ശ്രദ്ധിക്കാതെ അപ്പവും ഫുഡ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, വാ കഴിക്കാം. ബാൽക്കണിയിൽ ഇരുന്ന് ഏതോ ബുക്കെടുത്ത് മറിച്ചുകൊണ്ടിരിക്കുന്നവളെ നോക്കി അത്രയും ഗൗരവത്തോടെ അപ്പു പറഞ്ഞതും അവനെ ഒന്ന് ദേഷ്യത്തോടെ നോക്കി ചുണ്ടുകൊട്ടി മുഖം തിരിച്ചവൾ. നിനക്ക് ഞാൻ പറഞ്ഞത് കേട്ടില്ലേ, കഴിക്കാൻ വരാൻ. ഒന്നുകൂടെ അവൻ്റെ ശബ്ദം ഉയർന്നതും എനിക്ക് വേണ്ട. അവനെ നോക്കാതെ തന്നെ അവൾ അവനോട് ദേഷ്യത്തോടെ പറഞ്ഞു. വേണ്ടേ? അതെന്താ വേണ്ടാത്തത്? അവളുടെ അടുത്തേക്ക് നടന്നു വന്ന അപ്പു ചോദിച്ചതും അവനെ നോക്കി എഴുന്നേറ്റവൾ എനിക്ക് വിശപ്പില്ല. റൂമിലേക്ക് പോവാൻ ഒരുങ്ങിയവൾ പറയുമ്പോൾ അവളുടെ കയ്യിലെ പിടിച്ചു നിർത്തിയവൻ, വിശപ്പില്ലെങ്കിൽ ആദ്യം പറയണം, ഞാൻ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുന്നത് നീ കണ്ടതല്ലേ, അപ്പോൾ എന്താ പറയുന്നത്? എന്നാൽ എനിക്ക് മാത്രം ഉണ്ടാക്കിയാൽ മതിയായിരുന്നല്ലോ, ഒരു സഹായത്തിന് വരില്ല, ഉണ്ടാക്കി വെച്ചത് കഴിച്ചാൽ നിനക്ക് എന്താ? അവൻ ദേഷ്യത്തോടെ അവളുടെ കയ്യിൽ മുറുകെ പിടിച്ച് ചോദിച്ചതും അവൾ അവൻ്റെ കൈ കുടഞ്ഞെറിഞ്ഞു. തനിക്ക് ഞാൻ പറയുന്നത് മനസ്സിലായില്ല അപ്പു, എനിക്ക് ഫുഡ് വേണ്ട, താൻ പോയി കഴിച്ചോ. ഉള്ളിൽ ദേഷ്യവും സങ്കടവും ഒരുപോലെ നിറഞ്ഞു നിൽക്കുന്നു. ശ്വേത ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ എല്ലാം കേട്ടൊന്ന് എതിർത്ത് പറയുക പോലും ചെയ്യാതെ നിന്നവനോട് അവൾക്ക് വല്ലാത്ത പരിഭവം തോന്നി, ദേഷ്യം തോന്നി. അവനെ അടിക്കാനും ഇടിക്കാനും അങ്ങനെ എന്തൊക്കെയോ തോന്നുന്നു. ഫുഡ് വേസ്റ്റാക്കാൻ പറ്റില്ല സിത്തു, നീ ഇപ്പോൾ വന്നില്ലെങ്കിൽ രാവിലെ നിനക്ക് ആ കഞ്ഞി തന്നെ എടുത്തു തരും ഞാൻ. അവൻ ഉറപ്പോടെ പറഞ്ഞു. ഷോ, ഇതെന്ത് കഷ്ടവാ, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞല്ലോ തന്നോട്. എന്തൊക്കെയോ ചോദിക്കണം എന്നൊക്കെയുണ്ടെങ്കിലും ഓരോന്ന് ചോദിച്ചു പറഞ്ഞൊരു വഴക്കുണ്ടാക്കാൻ അവൾക്കൊട്ടും താല്പര്യമില്ല. പക്ഷെ തൻ്റെ പിണക്കം അവൻ അറിയുകയും വേണം. അതാണ് അവളുടെ മനസ്സ് മുഴുവൻ. വേണ്ടെങ്കിൽ കഴിക്കണ്ട, പിന്നെ അന്നത്തെ പോലെ രാത്രി കട്ടു നിന്നാ നിൽക്കണ്ട എന്ന് വെച്ച് പറഞ്ഞതാ. സിത്തുവിനെ നോക്കി അപ്പു പറഞ്ഞ് മുന്നോട്ട് നടന്നും അവൾ അവന് മുന്നിലായി കയറി നിന്നു.
നിനക്ക് ശ്വേത ഇഷ്ടമാണോ? അവൻ്റെ കണ്ണിലേക്ക് നോക്കി അത്രയും കാര്യമായി സിത്തു ചോദിച്ചതിന് അവളെ നോക്കി മുഖം തിരിച്ചവൻ. അവനറിയാം ഇത്രയും നേരം കൂർപ്പിച്ചു വെച്ചതിനുള്ള കാരണം അത് തന്നെയാണെന്ന്. പറ അപ്പു, നിനക്ക് ഇഷ്ടമാണോ അവളെ? അപ്പുവിൻ്റെ മുഖം തിരിച്ച് അവളുടെ നേർക്ക് പിടിച്ചുകൊണ്ട് അവൾ വീണ്ടും ചോദിച്ചു. മനസ്സിലൊരാളെ വെച്ചിട്ട് എങ്ങനെയാ മറ്റൊരു പെണ്ണിനെ സ്നേഹിക്കുക? ശ്വേത എനിക്ക് നല്ലൊരു ഫ്രണ്ട് മാത്രമാണ്, അത് ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പു പറയുമ്പോൾ സിത്തു ശ്രദ്ധിച്ചത് അവൻ ആദ്യം പറഞ്ഞ വാക്കുകളിലായിരുന്നു. മനസ്സിൽ മറ്റൊരു പെണ്ണ്, അതാരാ? മാളു ആവോ? അതോ അതോ എൻ്റെ ഉള്ളിലുള്ളതുപോലൊരു ഇഷ്ടം അവന് തന്നോടുണ്ടോ? സിത്തു അവനെ കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ട് ചിന്തിച്ചു പോയി. നിന്റെ മനസ്സിൽ ആരാ? മാളുവാണോ? അത് ചോദിക്കുമ്പോൾ ശബ്ദമിടറാതിരിക്കാൻ സിത്തു ശ്രമിച്ചുവെങ്കിലും അവളുടെ നോട്ടവും വാക്കുകളും കേൾക്കി അപ്പു അവളെ തന്നെ നോക്കിപ്പോയി. അത് നീ അറിയണ്ട, എന്തായാലും നീയല്ല. അപ്പു പെട്ടെന്ന് പറഞ്ഞു പോകുമ്പോൾ അവൾ നിന്ന നിൽപ്പിൽ നിന്നൊരടി മാറാതെ അവനെ നോക്കി. പിന്നെ നിറഞ്ഞ കണ്ണുകൾ പുറം കൈയാൽ തുടച്ച് വാശിയോടെ അവൻ്റെ പിറകിൽ നടന്നു. ആരാ ആരാ നിന്റെ മനസ്സിൽ? എനിക്കറിയണം. അവൻ്റെ കോളറിൽ പിടിച്ച് കുലുക്കി സിത്തു പറയുമ്പോൾ അവൾക്ക് സ്ഥലകാലബോധം പോലെ നഷ്ടമായിരുന്നു. നിനക്കെന്താ വട്ടായോ സിത്തു? അപ്പോളുടെ കൈ തന്നിൽ നിന്ന് വിടുവിച്ചുകൊണ്ട് പറഞ്ഞു. ആ വട്ട് തന്നെയാ, എനിക്കിപ്പോൾ നീയെന്ന് വെച്ചാൽ ഭ്രാന്താണ്. ഞാൻ തമാശ പറയുന്നല്ല അപ്പു, എനിക്കിനി നീയില്ലാതെ പറ്റില്ല. എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. പ്ലീസ് അപ്പു, എന്നെ ഇട്ടിട്ട് പോവല്ലേ, പ്ലീസ്. അവൻ്റെ നെഞ്ചിലേക്ക് വീണ് സിത്തു ഒരു കരച്ചിലൂടെ പറയുമ്പോൾ അവളെ ഒന്ന് ആശ്വസിപ്പിക്കുക പോലും ചെയ്യാതെ നിന്നു അപ്പു. എത്ര നേരം അവൻ്റെ നെഞ്ചിൽ അവനെ ചുറ്റിപ്പിടിച്ച സിത്തു അങ്ങനെ നിന്നു എന്ന് അറിയില്ല. പക്ഷെ അവളൊന്ന് സമാധാനമാവും വരെ ഒന്നിനും എതിർക്കാതെ നിന്നു അവൻ. അവളുടെ കരച്ചിലൊന്ന് അടങ്ങിയതും അവനെ മിഴിയുയർത്തി ഒന്ന് നോക്കി സിത്തു. വാ. തന്നെ നോക്കുന്നവളുടെ കയ്യിലായി പിടിച്ച് മുന്നോട്ട് നടന്നു. അപ്പു അവളെ സോഫയിൽ കൊണ്ടുപോയിരുത്തി അവളുടെ അടുത്തായിരുന്നു. സിതാരേ, ഗൗരവത്തോടെ അപ്പു വിളിച്ചതും അവൾ അവനെ നോക്കാതെ താഴേക്ക് നോക്കി തന്നെ ഇരുന്നു. നിന്റെ ഈ മാറ്റങ്ങളെല്ലാം എനിക്ക് മനസ്സിലാവാതിരിക്കാൻ ഞാൻ പൊട്ടനൊന്നുമല്ല. നിന്റെ മനസ്സിലെന്താണെന്ന് എനിക്ക് നന്നായി അറിയാം. പക്ഷെ നിന്റെ ഉള്ളിലുള്ളത് ദിവ്യപ്രേമമൊന്നുമല്ല, അതൊക്കെ വെറും ഒരു അട്രാക്ഷൻ മാത്രമാണ് സിത്തു. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ അതൊക്കെ നിന്റെ ഉള്ളിൽ നിന്ന് നീ പോലും അറിയാതെ മാഞ്ഞു പോകും. അത്രയൊക്കെ ഉള്ളൂ ഇത്. ഇതൊന്നും സീരിയസ് ആയി എടുക്കണ്ട. ഞാൻ കൂടെ ഉള്ളത് കൊണ്ട് മാത്രം തോന്നുന്ന ഒരു ഫീലാണിത്. കുറച്ചു കാലം കാണാതെയായാൽ നീ എന്നെയും ഞാൻ നിന്നെയും മറക്കും. ഇപ്പോഴും കുടുംബമഹിമയും പ്രതാപവും പണവുമെല്ലാമാണ് വലുതെന്ന് കരുതുന്ന ഒരു തമ്പുരാട്ടി കുട്ടിയുണ്ട് നിന്റെ ഉള്ളിൽ. അവിടെ എനിക്കോ എൻ്റെ വീട്ടുകാർക്കോ സ്ഥാനം ഉണ്ടാവില്ല. നീ കുറച്ചുകൂടെ പ്രാക്ടിക്കലായി ചിന്തിക്കുക. അപ്പു എന്തൊക്കെയോ പറയുന്നുണ്ട്. അതെല്ലാം കേട്ടൊന്നും മിണ്ടാതെ സിത്തുവിൻ്റെ മറുപടി ഒന്നും കാണുന്നില്ലെന്ന് കണ്ടതും അപ്പു ദീർഘശ്വാസം എടുത്ത് എഴുന്നേറ്റു. ആര്യൻ. സിത്തു വിളിക്കുന്ന കേട്ടതും ഒന്ന് തിരിഞ്ഞ് അവളെ നോക്കി അപ്പു. നിന്റെ മനസ്സിൽ ആരാ ഉള്ളത്? സിത്തു ചോദിച്ചതും അവളെ ഒന്നുകൂടി ദേഷ്യത്തിൽ നോക്കിയവൻ. എൻ്റെ മനസ്സിൽ ആരായാലും നിനക്കെന്താ? പറഞ്ഞാൽ മനസ്സിലാവില്ല നിനക്ക്? അപ്പോൾ തോന്നിയൊരു പൊട്ടബുദ്ധിക്ക് നിന്റെ കഴുത്തിൽ താലി കെട്ടിയെന്നൊരു തെറ്റേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതിനെന്ത് വേണേലും ഞാൻ ചെയ്യാം. എന്നെ ഇങ്ങനെ ഭ്രാന്ത് പിടിപ്പിക്കാതിരിക്കും നീ. അപ്പോൾക്ക് മുന്നിൽ രണ്ട് കൈയും കൂപ്പിക്കൊണ്ട് പറഞ്ഞതും പണം കൊണ്ട് എന്തും നേടാമെന്ന് ഞാൻ കരുതിയിരുന്നത് അപ്പോ, പക്ഷേ അങ്ങനെയല്ല. പണം കൊണ്ട് നേടാൻ പറ്റാത്തതും ഇവിടെയുണ്ട്. അതിലൊന്ന് മറ്റൊരാളുടെ മനസ്സാണ്, സ്നേഹമാണ്. എനിക്കിപ്പോൾ അതറിയാം. ഇഷ്ടമാണ്, സ്നേഹമാണെന്ന് പറഞ്ഞ് ഇനി ഞാൻ പിറകെ വരില്ല. സോറി, എല്ലാത്തിനും സോറി. വാ കഴിക്കാം.
കണ്ണുമുഖവും അമർത്തി തുടച്ച് കരച്ചിലടക്കി പിടിച്ച് സിത്തു പറയുമ്പോൾ അവളെ നോക്കാൻ കഴിയാതെ തിരിഞ്ഞു നിന്നു അപ്പു. അവനെ മറികടന്ന് സിത്തു ടേബിളിൽ പോയിരിക്കുന്നു. ഫുഡ് എടുക്കുന്നതിനുമെല്ലാം കാണെ അവളുടെ അടുത്തേക്കായി നടന്നു അവളുടെ എതിർവശത്തായിരുന്നു അപ്പു. അവനെ നോക്കാതെ അവൾ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയതും സിത്തു സോറി, നിനക്ക് ഞാൻ പറഞ്ഞത് വിഷമായോ? അവൻ ചോദിക്കുന്നത് കേട്ടിട്ടും ഒന്നും മിണ്ടാതെ പാത്രത്തിലേക്ക് തന്നെ നോക്കിയിരുന്നു സിത്തു. അപ്പു ഒന്നും മിണ്ടാതെ ഭക്ഷണം കഴിച്ചു തുടങ്ങി. സിത്തു പ്ലേറ്റിൽ മെല്ലെ വിരലോടിച്ച് അങ്ങനെ ഇരുന്നു. പിന്നെ അപ്പു കഴിച്ചു കഴിഞ്ഞ് എഴുന്നേറ്റതും അവന്റെ കൂടെ എഴുന്നേറ്റു സിത്തു. കളിയും ചിരിയും തമാശയുമായിരുന്നവർ പരസ്പരം ഒന്നും മിണ്ടാതെ ആ വീട്ടിൽ. പിറ്റേന്ന് കോളേജിലേക്ക് പോവാനായി സോഫയിൽ സിത്തുവിനെ കാത്തിരിക്കുകയാണ് അപ്പു. സിത്തു ഒന്ന് വേഗം ഇറങ്ങുന്നുണ്ടോ? സമയം വൈകി. കയ്യിൽ കെട്ടിയ വാച്ചിലേക്ക് നോക്കി അപ്പു അല്പം ധൃതിയിൽ പറഞ്ഞതും റൂമിൻ്റെ ഡോർ തുറന്നതും ഒരുമിച്ചായിരുന്നു. റൂമിൻ്റെ ഡോർ തുറന്നതും അങ്ങോട്ട് നോക്കി അപ്പു ഒരു ഞെട്ടലോടെ എഴുന്നേറ്റ് നിന്ന് പോയി. വെറും മോഡേൺ ഡ്രസ്സ് മാത്രമിട്ട് കോളേജിലേക്ക് പോകുന്നവൾ ഇന്നിട്ടിരിക്കുന്നത് സാധാ ഒരു കോട്ടൺ ചുരിദാറാണ്. ഷാൾ കഴുത്തിലൂടെ രണ്ട് ഭാഗത്തേക്ക് ഇട്ടിട്ടുണ്ട്. നെറ്റിയിൽ സീത ഇടുമ്പോൾ ഒരു കുഞ്ഞു പൊട്ടും. പക്ഷേ അതിലൊന്നുമല്ല അപ്പു ഞെട്ടിയത്. അവൾ മറ്റാരും കാണാതെ ഒളിപ്പിച്ചു വെച്ച് നടന്ന താലി ഇപ്പോൾ എല്ലാവരും കാണുമ്പോൾ ഇട്ടിട്ടുണ്ട്. നെറ്റിയിൽ സിന്ദൂരരേഖ ചുവപ്പിച്ച് സിന്ദൂരം തൊട്ടിരിക്കുന്നു. കല്യാണത്തിന് ശേഷം അവൾ ഇതുവരെ സിന്ദൂരം തൊട്ടിട്ടേയില്ല എന്നതാണ് സത്യം. സിത്തു, എന്താ ഇതൊക്കെ? കോളേജിലേക്ക് പോകാനുള്ള ബാഗും എടുത്ത് മുന്നോട്ട് നടക്കുന്നവളെ നോക്കി അപ്പു ചോദിച്ചതിന് അവനെ നോക്കി സിത്തു. എന്ത്? ഒന്നും അറിയാത്ത പോലുള്ള അവളുടെ ചോദ്യം കേൾക്കെ ദേഷ്യം വന്നെങ്കിലും അത് പുറത്ത് കാണിക്കാതെ അവളെ നോക്കി അപ്പു. ഇങ്ങനെ ഒരു കോലം കെട്ടിയത് എന്തിനാണെന്ന്? എന്നെ ഇംപ്രസ് ചെയ്യാനാണോ? അവൻ്റെ ചോദ്യത്തിലുള്ള ആ കളിയാക്കൽ കാണെ അവനെ പുച്ഛത്തോടെ നോക്കി സിത്തു. ഇങ്ങനെയൊക്കെ ചെയ്താൽ തനിക്ക് ഇംപ്രഷനാവോ? അത് കൊള്ളാലോ. എന്താ പുച്ഛത്തോടെ സിത്തു പറയുമ്പോൾ അവളുടെ മനസ്സിൽ എന്താണെന്ന് പോലും അറിയാതെ നിന്നു അപ്പു. ഇന്നലെ കരഞ്ഞു കിടന്ന പെണ്ണെ അല്ല ഇപ്പോൾ ഉള്ളത് എന്ന് തോന്നി അവന്. കോലോത്തെ ഇന്ദ്രൻ്റെ പെങ്ങളല്ലേ, അങ്ങനെ പെട്ടെന്നൊന്നും അവൾ വീണു പോകില്ല. നിന്റെ കല്യാണം കഴിഞ്ഞത് എല്ലാവരെയും അറിയിക്കാൻ തന്നെ തീരുമാനിച്ചു നീ? അപ്പു അത്രയും ഗൗരവത്തോട് ചോദിച്ചു. തീരുമാനിച്ചു. കല്യാണം കഴിഞ്ഞത് മാത്രമല്ല, എൻ്റെ കഴുത്തിൽ ആരാ താലി കെട്ടിയതെന്നും എല്ലാവരെയും അറിയിക്കാൻ തന്നെയാ എൻ്റെ തീരുമാനം. ഒരു ഉറച്ച തീരുമാനം പോലെ അവനെ നോക്കി അവൾ പറയുമ്പോൾ അപ്പു ഒന്നും മിണ്ടാതെ അവളെ നോക്കി. ഇത്രയും കാലം തോന്നാത്തത് ഇപ്പോൾ തോന്നാൻ എന്താ കാരണം? അതുകൂടെ പറ നീ. ദേഷ്യം കടിച്ചു പിടിച്ച് അപ്പു ചോദിക്കുമ്പോൾ അവനെ ഒരു വിജയച്ചിരിയോടെ നോക്കി സിത്തു. പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു പെണ്ണും ഇനി തന്നെ മറ്റൊരു രീതിയിൽ നോക്കാനോ സ്നേഹിക്കാനോ പാടില്ല. തൻ്റെ മേൽ എനിക്ക് മാത്രമേ അവകാശമുള്ളൂ എന്ന് എല്ലാവരും അറിയട്ടെ. എനിക്കിനി ഒന്നും നോക്കാനില്ല, എല്ലാവരും അറിയട്ടെ. വാശിയാണ് ആ കണ്ണിലും മുഖത്തും നിറഞ്ഞു നിൽക്കുന്ന വാശി. അപ്പുവിന് ഏറ്റവും ദേഷ്യം തോന്നുന്ന ഒട്ടും ഇഷ്ടമില്ലാത്ത വാശി. ഞാൻ പോവാ, വൈകിട്ട് വരുമ്പോൾ പാല് വാങ്ങി വരണം. അത്രയും പറഞ്ഞ് അവനെ മറികടന്ന് അവൾ പോകാൻ നിന്നും സിതാരെ താനൊന്ന് നിന്നേ. അവൻ വിളിക്കുമ്പോൾ അവനെ തിരിഞ്ഞു നോക്കി ബാഗ് ഒന്നോട് ചുമലിലേക്ക് കയറ്റിയിട്ടു സിത്തു. അവൻ എന്ത് പറഞ്ഞാലും തൻ്റെ തീരുമാനത്തിന് ഒട്ടും മാറ്റമുണ്ടാവില്ലെന്ന് വീണ്ടും വീണ്ടും മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചവൾ. എല്ലാവരെയും എല്ലാം അറിയിക്കാനാണ് നിന്റെ തീരുമാനമെങ്കിൽ വൈകിട്ട് ഞാൻ തിരിച്ചിങ്ങോട്ട് വരില്ല. നിനക്ക് തീരുമാനിക്കാം എന്ത് വേണമെന്ന്. ഗൗരവത്തോടെ അത്രയും പറഞ്ഞ് അവളെ നോക്കുക പോലും ചെയ്യാതെ ബാഗുമെടുത്ത് പോകുന്നവനെ നോക്കി നിന്ന് പോയി സിത്തു. മനസ്സിലെവിടെയും തനിക്കൊരു സ്ഥാനമില്ലെന്ന് പറയാതെ പറയുകയാണ് അവൻ. തൻ്റെ സ്നേഹം കണ്ടില്ലെന്ന് നടിക്കുന്നവനോട് എന്ത് പറഞ്ഞ് എങ്ങനെ മനസ്സിലാക്കിയെടുക്കും ഞാൻ? അവൾ കണ്ണുകളൊന്ന് മുറുകെ അടിച്ച് തുറന്ന് ഹാളിലെ സോഫയിലേക്ക് ഇരുന്നു.
താലിയും സിന്ദൂരവും ഇല്ലെങ്കിലും അവൾ ആ കോട്ടൺ ചുരിദാർ തന്നെയാണ് ഇട്ടിരുന്നത്. കാറ്റിൽ പാറിക്കളിച്ച് നടന്നിരുന്ന മുടിയെല്ലാം മെടഞ്ഞു കെട്ടി നെറ്റിയിൽ കുഞ്ഞു പൊട്ടുമിട്ട് ക്ലാസ്സിലേക്ക് കയറി വരുന്ന സിത്തുവിനെ കണ്ട് ഒരു ഞെട്ടലോടെ സുപ്രിയയും കൂട്ടുകാരും പരസ്പരം നോക്കി. ഇതെന്ത് കോല സിത്തു, വല്ല നാടൻ പെൺകുട്ടിയെ പോലെ? അയ്യേ. അവളുടെ വേഷം ഒട്ടും ഇഷ്ടമാവാത്ത പോലെ മുഖം ചുളിച്ച് സുപ്രിയ അവളെ നോക്കി ചോദിക്കുമ്പോൾ ക്ലാസ്സിലിരിക്കുന്നവരും സിത്തുവിനെ തന്നെ നോക്കി. 3-4 വർഷം അവളെ വെറും ജീൻസിലും ഷോർട്ട് ഡ്രസ്സിലും കണ്ടവർക്ക് അവളുടെ ഈ വേഷം കാണെ അത്ഭുതം തോന്നിപ്പോയി. അവളുടെ കഴുത്തിൽ താലിയുരി വെച്ച് നെറ്റിയിലെ സിന്ദൂരം മായ്ച്ചു നിൽക്കുന്നവളുടെ മുഖത്ത് അതിൻ്റെ എല്ലാ വിഷമങ്ങളും നിറഞ്ഞു നിന്നിരുന്നു. എങ്കിലും മറ്റുള്ളവരത് അറിയിക്കാതെ ഇരിക്കാൻ പരമാവധി ശ്രമിച്ചവൾ ഒന്ന് പുഞ്ചിരിച്ചു. ആരാ ഒരു മാറ്റം ആഗ്രഹിക്കാത്തത്? സിത്തു സുപ്രിയെ നോക്കി പറയുമ്പോൾ സിത്തു ദൂരെ തന്നെ നോക്കി നിൽക്കുന്നതിനെ നോക്കി. അവൾ നോക്കുന്നത് കണ്ടതും പെട്ടെന്ന് മിഴികൾ മാറ്റിയവൻ. അവൻ തന്നിൽ നിന്ന് നോട്ടം മാറ്റിയതറിയെ അവനെ തന്നെ നോക്കി നിന്നവളുടെ മിഴികൾ ഒന്ന് പിടഞ്ഞുപോയി. ഇങ്ങനെ കുടിക്കൽ എൻ്റെ ഇന്ദ്രേട്ടാ, ഈ കോലത്തിൽ വീട്ടിൽ ചെന്നാ തമ്പുരാട്ടിയമ്മ എന്നെ കൊല്ലും. ഇന്ദ്രൻ്റെ കയ്യിൽ നിന്ന് കുപ്പി വാങ്ങിയൊരു പേടിയോടെ അജയൻ പറഞ്ഞതും ഒന്ന് പോടാ, നീ ആരാ എന്നോട് കുടിക്കണ്ടെന്ന് പറയാൻ? ഹേ? ദേഷ്യത്തോടെ ഇന്ദ്രൻ ചോദിച്ച് അവൻ്റെ കയ്യിലുണ്ടായിരുന്ന കുപ്പി തട്ടിപ്പറിക്കും പോലെ വാങ്ങി വീണ്ടും ആ കുപ്പി ചുണ്ടോട് അടുപ്പിച്ചു അവൻ. ഇന്ദ്രനെ തന്നെ നോക്കി എന്ത് ചെയ്യണമെന്നറിയാതെ അജയനും, ഇന്ദ്രേട്ടാ നമുക്ക് വീട്ടിൽ പോയാലോ? നടു റോഡിൽ വെച്ച് ഇങ്ങനെ കുടിക്കുന്നത് എങ്ങാനും വല്യമ്പലൻ അറിഞ്ഞാൽ? ചുറ്റിലുമൊന്ന് നോക്കി അജയൻ പറഞ്ഞതും അറിഞ്ഞാലെന്താ, ഒന്നുമില്ല, ഒരു പ്രശ്നവുമില്ല, നീ ആ ജീപ്പിൻ്റെ കീങ്ങ് തന്നെ, ഞാൻ പോട്ടെ. അജയനെ നേരെ കൈനീട്ടി ഇന്ദ്രൻ പറഞ്ഞു. വീട്ടിലേക്കല്ലേ, ഞാൻ കൊണ്ടുപോയി വിടാം. അജയൻ ജീപ്പിലേക്ക് കയറിക്കൊണ്ട് പറഞ്ഞതും ഡാ നിന്നോട് ഞാൻ പറഞ്ഞോടാ വീട്ടിലേക്കാണ് പോകേണ്ടതെന്ന് പറഞ്ഞോന്ന്, എനിക്ക് വീട്ടിലേക്കല്ല പോകേണ്ടത്, നാവ് കുഴഞ്ഞ് ഇന്ദ്രൻ പറഞ്ഞു. പിന്നെ എങ്ങോട്ടാ? സംശയഭാവത്തോടെ അവനെ നോക്കി അജയൻ. എനിക്ക് പാലക്കാട് പോകണം. കുപ്പിയൊന്നോട് ചുണ്ടോട് അടുപ്പിച്ച് കുപ്പിയിലുള്ള ബാക്കി മദ്യം കൂടി അകത്താക്കി ആ കുപ്പി ദൂരേക്ക് എറിഞ്ഞുകൊണ്ട് ഇന്ദ്രൻ പറഞ്ഞതും പാലക്കാടോ, എന്താ അവിടെ? അജയൻ ഒരു ഞെട്ടലോടെ ഇന്ദ്രനെ നോക്കി. എനിക്ക് പോണം, എനിക്കെൻ്റെ സീതയെ കാണണം. അടഞ്ഞു പോകുന്ന മിഴികളെ വാശിയോടെ തുറന്ന് ഇന്ദ്രൻ പറയുമ്പോൾ അജയൻ ചിരി കടിച്ചു പിടിച്ച് അവനെ നോക്കി നിന്നു. നിന്ന് കിണിക്കാതെ താടാ കോപ്പേ, നിന്ന് കിണിക്കാതെ കീ താടാ കോപ്പേ. അവൻ്റെ അടക്കി പിടിച്ചുള്ള ചിരി കണ്ടതും ദേഷ്യത്തോടെ ഇന്ദ്രൻ പറഞ്ഞതും ഇപ്പോൾ ഈ കോലത്തിൽ പോയാൽ നമ്മൾ രണ്ടാളും പാലക്കാട് എത്തില്ല ഇന്ദ്രേട്ടാ. ചിലപ്പോൾ ബോധമില്ലാതെ വണ്ടി ഓടിച്ച് നമ്മൾ വല്ല ആറ്റിലോ പുഴയിലോ കിടക്കും. അതുമല്ലെങ്കിൽ മദ്യപിച്ച് വണ്ടി ഓടിച്ചെന്ന് നമ്മളെ രണ്ടാളെയും പോലീസ് പിടിക്കും. രണ്ടായാലും സീതേച്ചിയെ കാണാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് നാളെ കെട്ടിറങ്ങിയതിന് ശേഷം പാലക്കാട് പോകാം, അതാ നല്ലത്. അത്രയും സൗമ്യമായി അജയൻ പറഞ്ഞതും അതിന് ഞാനല്ലേ കുടിച്ചിട്ടുള്ളൂ, നീ കുടിച്ചിട്ടില്ലല്ലോ. നീ വണ്ടി എടുക്ക്, എനിക്ക് അവളെ കാണണം, കണ്ടിട്ട് നാല് പറയണം, എന്നാലേ എനിക്കൊരു സമാധാനമാവൂ. ഇന്ദ്രൻ ജീപ്പിലേക്ക് കയറി പറഞ്ഞതും അത് ഇന്ദ്രേട്ടാ, ഇന്ദ്രേട്ടൻ കുടിക്കുന്നത് കണ്ട് കൊതിയായപ്പോൾ ഞാനും രണ്ടെണ്ണം അടിച്ചു. പിൻതലയൊന്ന് ചൊറിഞ്ഞൊരു കള്ളച്ചിരിയോടെ അജയൻ പറഞ്ഞതും വായിൽ വന്ന തെറി വിഴുങ്ങി അവനൊന്ന് കൽപ്പിച്ച് നോക്കി ഇന്ദ്രൻ. കാണാൻ പറ്റില്ല എന്നല്ലേ ഉള്ളൂ, ചേച്ചിയോട് സംസാരിക്കാൻ തോന്നുവാണെങ്കിൽ ഒന്ന് വിളിച്ച് രണ്ട് വാക്ക് പറഞ്ഞേക്ക് ഇന്ദ്രേട്ടാ. ഇന്ദ്രേട്ടൻ വിളിച്ച ചേച്ചി പറന്നെത്തും ഇവിടെ. സീതയെ കാണാൻ തോന്നിയിട്ടാവും പാവം എന്ന് കരുതി അജയൻ പറഞ്ഞതും അവനെ നോക്കിയും തലയാട്ടി ഒരു ചിരിയോടെ ഫോൺ എടുത്തു ഇന്ദ്രൻ. നിർത്താതെ തൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത് കണ്ടതും ഉറക്കത്തിൽ തന്നെ കണ്ണ് തുറക്കാതെ അടുത്തുള്ള ഫോൺ എടുത്ത് അറ്റൻഡ് ചെയ്ത് ഫോൺ കാതോരം ചേർത്ത് വെച്ചു സീത. ഹലോ.
കണ്ണുകൾ തുറക്കാതെ ഉറക്കച്ചടവോടെ അവൾ പറഞ്ഞതും എടി എടി സീതേ ഭദ്രകാളി ഉറക്കെ ഇന്ദ്രൻ വിളിക്കുന്നത് കേട്ടതും ഒരു ഞെട്ടലോടെ കണ്ണുകൾ വലിച്ചു തുറന്ന് ഫോണിലേക്ക് നോക്കി സീത. സീതയെ കാണാൻ കൊതിച്ച് അവളുടെ ശബ്ദം കേൾക്കാൻ ഫോൺ വിളിച്ചവൻ്റെ വായിൽ നിന്ന് വരുന്നത് കേൾക്കെ ഇന്ദ്രൻ്റെ അടുത്തുനിന്ന് അജയനാകെ അന്തം വിട്ട് നോക്കി നിന്നു.